Hi friends, Nishad padinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പാലങ്ങൾ അടുപ്പിച്ച് വന്നൊരു സ്ഥലമാണ് kuttippuram. എഴുപത്തിരണ്ട് വർഷം പഴക്കമുള്ള നമ്മളെ പഴയ kuttippuram പാലം ഓർമ്മകളാവാൻ പോവുകയാണ്. മലപ്പുറം ജില്ലയിൽ കൂടെ കടന്നു പോകുന്ന ആറ് വരി പാതയുടെ മുകളിലുള്ള ഏക ഫ്ലൈ ഓവറാണ് മിനി പമ്പ ഫ്ലൈ ഓവർ.
അതുപോലെ
തന്നെ മിനി പമ്പ ഫ്ലൈ ഓവറിന്റെ പണികൾ അവസാന ഘട്ടത്തിലാണ്. ലൈൻ മാർക്കിംഗ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ബി സിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗാർഡന്റെ അവിടെയുള്ള എക്സ്പാൻഷൻ ജോയിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. kuttippuram ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കും എടപ്പാൾ റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ആറ് വരി പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് സർവീസ് റോഡിൽ നിന്നും ഒരു എൻട്രി ഉണ്ട്. ആദ്യം മിനി പമ്പയിലുള്ള ഫ്ലൈ ഓവർ ഒരു വരി മാത്രമുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യങ്കലം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ എടപ്പാൾ റോഡിൽ കയറാൻ വേണ്ടി മാത്രം സൗകര്യമുള്ളൂ. പക്ഷേ ഇപ്പോൾ പറയുന്നുണ്ട് അത് രണ്ട് വരി പാതയാണ് എന്നുള്ളത്. വലിയ ബസ്സൊന്നും ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നു പോകില്ല, ചെറിയ വാഹനങ്ങൾ മാത്രമേ രണ്ട് ഭാഗത്തേക്കും കടന്നു പോകാനുള്ള വീതിയുള്ളൂ. ഈ ഫ്ലൈ ഓവർ നിർമ്മിക്കാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മധുരശ്ശേരി ഭാഗത്തുള്ള ജനങ്ങൾക്ക് റോഡിൻ്റെ മറുഭാഗം കടക്കാൻ വേണ്ടിയിട്ട് വേറെ മാർഗ്ഗമൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ ഇവർ പാലം കഴിഞ്ഞിട്ട് നേരെ kuttippuram ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് പോയിട്ട് വേണം നേരെ കറങ്ങി തിരിഞ്ഞ് എടപ്പാൾ റോഡിലേക്ക് വരാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ നേരെ അയ്യങ്കലം അണ്ടർപാസ് വരെ പോകേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ ബദലായിട്ടാണ് ഇവിടെ ഈ ഫ്ലൈ ഓവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് മധുരശ്ശേരി കേട്ടോ. അപ്പോൾ മധുരശ്ശേരിക്ക് പോകുന്ന റോഡിൻ്റെ അവിടെ നിന്നാണ് നമ്മളെ മിനി പമ്പ ഫ്ലൈ ഓവർ തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് താഴത്തേക്കുള്ള ഒരു എക്സിറ്റ് ഉണ്ട്, അവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണം കണ്ടോ നിങ്ങൾ, ഇവിടെ വീതി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം എക്സ്പാൻഷൻ ജോയിൻ്റെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് ബോക്സ് ഗേർഡറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് ഭാഗത്തും പി എസ് സി ഗേർഡറാണ്. അവിടെയുള്ള എക്സ്പാൻഷൻ ജോയിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് വാഹനങ്ങൾ കുഴപ്പമില്ലാതെ കടന്നു പോകുന്ന വീതി ഉണ്ട് കേട്ടോ. എന്നാലും വലിയ വാഹനം ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നു പോവുകയില്ല. അപ്പോൾ എടപ്പാൾ റോഡിൽ ഈ വളവിൻ്റെ ഇവിടെ വന്നിട്ടാണ് ഈ ഫ്ലൈ ഓവർ അവസാനിക്കുന്നത്. അപ്പോൾ നമ്മൾ kuttippuram ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് കയറണം എന്നുണ്ടെങ്കിൽ വളഞ്ഞ് കയറണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു ഗതാഗത കുരുക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ എടപ്പാൾ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മധുരശ്ശേരി ഭാഗത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് കയറി പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് മിനി പമ്പ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് നിന്നുള്ള കാഴ്ച കേട്ടോ. കുറച്ച് നേരം നിന്നാൽ മതി, എങ്ങനെയാണ് വാഹനങ്ങൾ പോകുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല രീതിയിൽ തന്നെ ലൈൻ ട്രാഫിക് പാലിച്ചിട്ടാണോ പോകുന്നത് നോക്കിക്കോളൂ കേട്ടോ. നിങ്ങൾ ബൈക്കുകളൊക്കെ രണ്ടാമത്തെ ട്രാക്കിലൊക്കെ പോകുന്നുണ്ട്, അതുപോലെ തന്നെ മൂന്നാമത്തെ ട്രാക്കിലും പോകുന്നുണ്ട്. നോക്കിയ വാഹനങ്ങൾ കടന്നു വരുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ എല്ലാ വീഡിയോയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും ജനങ്ങൾക്കിത് മനസ്സിലാവുന്നില്ല എന്ന് മാത്രം. എന്തായാലും ആറുവരിപ്പാതയൊക്കെ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ നിയമങ്ങൾ പാലിച്ച് റോഡിൽ കൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ആയുസ് കൂട്ടി കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ അപകടങ്ങൾ നിങ്ങൾ തന്നെയായിരിക്കും വിളിച്ചു വരുത്തുക കേട്ടോ. ഇത് ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് kuttippuram പാലത്തിൻ്റെ അവിടെയുള്ള കാഴ്ച കേട്ടോ. ഇവിടെ ആദ്യത്തെ ട്രാക്കിൽ പോകേണ്ട വാഹനങ്ങൾ നോക്കി നിങ്ങൾ ഇടത് ഭാഗത്ത് രണ്ടാമത്തെ ട്രാക്കിൽ ഇങ്ങനെ കൂളായിട്ട് പോകുന്നത്, മൂന്നാമത്തെ ട്രാക്കിൽ പിന്നെ അങ്ങനെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് അവസ്ഥ എന്നറിയാത്ത രീതിയിൽ. എന്തായാലും ആറുവരിപ്പാതയുടെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ട് ഈ മാസം അവസാനം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാനിരിക്കുകയാണ്. അപ്പോൾ അതിന് മുൻപ് നിങ്ങൾ നിങ്ങളെ വണ്ടിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുക. നല്ല ടയറാണോ, അതുപോലെ തന്നെ അലൈൻമെൻ്റ് ഒക്കെ ചെക്ക് ചെയ്യുക, പിന്നെ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം നമ്മൾ ഈ ആറുവരിപ്പാതയിലേക്ക് കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ബാക്കിൽ വരുന്ന വാഹനങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത് ഇൻഡിക്കേറ്റർ മുഖാന്തരമാണ്. പിന്നെ പഴയ kuttippuram പാലം ഇവിടെ സർവീസ് റോഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടപ്പാൾ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് kuttippuram ടൗണിൽ പോകാനും, അതുപോലെ തന്നെ kuttippuram ടൗണിൽ വരുന്ന വാഹനങ്ങൾക്ക് എടപ്പാൾ ടൗണിൽ പോകാനും, അതുപോലെ തന്നെ നേരെ നമുക്ക് ആറുവരിപ്പാതയിൽ കയറാനൊക്കെ ഈ പഴയ പാലമാണ് ഇവിടെ സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നത്. ഈ kuttippuram പാലം ഇവിടെ നിർമ്മിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മളെ കൊച്ചിയിൽ നിന്നും കോഴിക്കോടേക്കുള്ള ചരക്ക് ഗതാഗതം പൂർണ്ണമായി പോയിരുന്നത് നമ്മളെ ഷൊർണൂർ പട്ടാമ്പി വഴിയിൽ കൂടിയായിരുന്നു. അപ്പോൾ അതിന് ബദലായിട്ട് എളുപ്പമാർഗം കോഴിക്കോടേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു പാലം ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ഇങ്ങനൊരു പാലം നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ പണികൾ പൂർത്തിയാക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിന് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തും ചെയ്തു. പക്ഷേ അതിലുള്ള രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമേ അന്നത്തെ കാലത്ത് kuttippuram പാലം നിർമ്മിക്കാൻ വേണ്ടി ചെലവായിട്ടുള്ളൂ. അയ്യങ്കൽ അണ്ടർപാസ് കഴിഞ്ഞ് വരുന്ന വാഹനങ്ങൾക്ക് kuttippuram ടൗണ് അതുപോലെ തന്നെ തിരൂർ ഭാഗത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നേരെ വന്നിട്ട് kuttippuram പാലം കഴിഞ്ഞിട്ട് kuttippuram ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ആ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപ് ഇടത് ഭാഗത്തൊരു റാമ്പ് ഉണ്ട്. ആ റാമ്പിൽ കൂടെ നേരെ ഇറങ്ങുക. ഇറങ്ങിക്കഴിഞ്ഞാൽ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തെത്തി അടിഭാഗത്ത് നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നേരെ kuttippuram ടൗണും നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഴയ നമ്മളെ തിരൂർ റോട്ടിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണിട്ടുയർത്തിയിട്ടാണ് വർക്ക് പൂർത്തീകരിച്ചത്. അതുപോലെ തന്നെ ഇതിനടിഭാഗത്തൂടെ കൾവേർട്ട് കടന്നു പോകുന്നുണ്ട്. ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഡ്രൈനേജുമായിട്ട് കൾവേർട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് kuttippuram ടൗണിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നേരെ kuttippuram റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ ഒരു റാമ്പ് താഴത്തേക്കാണ് പോകുന്നുണ്ട്. നേരെ ആ വഴി ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് kuttippuram പോകാൻ പറ്റുന്നതാണ്. പിന്നെ എടപ്പാൾ കുന്നംകുളം ഭാഗത്തേക്കൊക്കെ പോകുന്നവർക്കും ഇവിടുന്ന് നേരെ റാമ്പ് വഴി ലെഫ്റ്റ് എടുത്തിട്ട് ഇറങ്ങണം കേട്ടോ. ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് റെയിൽവേ മേൽപ്പാലം വരുന്നുണ്ട്. അതുമായി ബന്ധിപ്പിക്കുന്ന സ്ഥലത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗം പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നുണ്ട് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട്. kuttippuram റെയിൽവേ പാലത്തിനോട് ചേർന്നിട്ട് സർവീസ് റോഡില്ല. പാലം എത്തുന്നതിന് വരെ മാത്രമേ സർവീസ് റോഡുള്ളൂ. പിന്നീട് ആറുവരി പാതയിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പഴയ റോഡ് രണ്ട് വരി പാതയായിട്ടാണ് നിലനിർത്തുകയാണ്. അതുപോലെ തന്നെ മറുഭാഗത്താണ് മൂന്ന് വരി പാലത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ മലപ്പുറം ജില്ലയിലെ മറ്റൊരു എഞ്ചിനീയറിംഗ് വിസ്മയം കൂടിയാണ് നമ്മളെ കുറ്റിപ്പുറത്ത് നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന റെയിൽവേ മേൽപ്പാലം. മറ്റൊരു എഞ്ചിനീയർ വിസ്മയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വളാഞ്ചേരി ബൈപ്പാസിൽ വന്ന കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ട് കിലോമീറ്റർ വരുന്ന വയഡക്റ്റ് പാലം.
ഇതിന് എണ്ണൂറ് ടൺ ഭാരമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ എണ്ണൂറ് ടൺ ഭാരം വരുന്ന ഒരു composite ഗർഡർ അഥവാ ബോസ്ട്രിങ് പാലം ഒരു റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്ത് റോഡിനായിട്ട് സ്ഥാപിക്കുന്നത്. അതും ഹൈഡ്രോളിക് ജാക്കി ഉപയോഗിച്ച് വെർട്ടിക്കലായിട്ട് ലിഫ്റ്റ് ചെയ്തിട്ടാണ് പിന്നീട് ഇത് റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കുന്നത്. ഏകദേശം ഒൻപത് മാസം കൊണ്ടാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഡെക്ക് ഷീറ്റ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറ്റിപ്പുറത്ത് നിന്നും തിരൂർക്ക് പോകുന്ന റോഡുണ്ട്. അതിന് കുറുകെയുള്ള ഗേർഡറിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് സ്ഥാപിക്കാനുള്ളത് റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്താണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതേമാതിരി ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കും. P S C girder installation നടന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്യാനുണ്ട്. ഇപ്പോൾ നിലവിൽ പുതിയതായിട്ട് നിർമ്മിക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. മറുഭാഗത്ത് ഇനിയും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. ഏകദേശം അടുത്ത മാസം പകുതിയോട് കൂടിയിട്ട് ഈ ബോസ്ട്രിങ് ആർച്ച് നമ്മൾ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കുന്നതായിരിക്കും. കാരണം ഏകദേശം നാലഞ്ച് മണിക്കൂർ പിടിക്കും ഇതിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കാൻ വേണ്ടി. അതുകൊണ്ട് ആ ഭാഗത്തുള്ള റെയിൽവേ ഗതാഗതം താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വരും. അതാണ് ഇത്രയധികം ലേറ്റ് ആവുന്നത്. ഇപ്പം നമ്മൾ മലപ്പുറം ജില്ലയിലെ കാപ്പിരിക്കാട് മുതൽ കുറ്റിപ്പുറം പാലം വരെ വന്ന സമയത്ത് എല്ലാ സ്ഥലത്തും പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലത്തെ ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ കുറ്റിപ്പുറം പാലത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള ബാക്കി വർക്കുകളാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, മലപ്പുറം റീച്ച് ഈ മാസം അവസാന ഗതാഗതത്തിന് തുറന്നു കൊടുക്കുമെന്ന് പറയുന്നുണ്ടല്ലോ എന്ന്. മലപ്പുറം റീച്ച് അവസാന ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനിരിക്കുകയാണ്. അതെങ്ങനെയാ വെച്ചാൽ പണികൾ പൂർത്തിയാക്കിയ റോഡുകളാണ് പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നത്. കുറച്ച് പണികൾ, അപ്രോച്ച് റോഡിൻ്റെ പണികൾ പല സ്ഥലത്തും ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് എല്ലാം ഫുള്ളായിട്ട് തുറക്കുന്നതായിരിക്കും. റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞ് നമ്മൾ പള്ളിപ്പടി ഭാഗത്തേക്ക് പോകുമ്പോൾ നിലവിലെ റോഡിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണവും അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത് വലത് ഭാഗത്ത് ബംഗ്ലാവ് കുന്നാണ്. ബംഗ്ലാവ് കുന്നിൻ്റെ അവിടെയുള്ള പൂർണ്ണമായിട്ട് മണ്ണ് എടുത്ത് താഴ്ത്തിയിട്ട് അവിടെ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വലത് ഭാഗത്ത് കാണുന്നതാണ് ബംഗ്ലാവ് കുന്ന് കേട്ടോ. അവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്തിട്ടുണ്ട്. ഓരോ ലെയറായിട്ടാണ് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി സോയിൽ നെയിലിംഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നാല് പാലങ്ങളാണ് കുറ്റിപ്പുറത്തുള്ളത്. ഒന്ന് കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം, അത് കഴിഞ്ഞിട്ട് കുറ്റിപ്പുറം ഫ്ലൈ ഓവർ, പിന്നീട് കുറ്റിപ്പുറം പാലം, അത് കഴിഞ്ഞിട്ട് പിന്നീട് മിനി പമ്പയിലൊരു ഫ്ലൈ ഓവർ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.